ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച ഷാജി വരവൂരിന്റെ പ്രതികരണത്തിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. തൃശ്ശൂരിലെ ആർ എസ് എസ് നേതാവ് ഇരട്ട വോട്ട് ഈ ആരോപണത്തിൽ പ്രതികരിക്കുകയാണ് ആരോപണ വിധേയനായിട്ടുള്ള ഷാജി വരവൂർ. മേൽവിലാസം മാറ്റിയത് ഭാര്യയുടെ ജോലി ആവശ്യത്തിന് വേണ്ടിയാണ് എന്നാണ് ഷാജി വരവൂരിന്റെ വിശദീകരണം. തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയെങ്കിലും ചെയ്യാനൊന്നും സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ആലത്തൂരാണ് വോട്ട് ചെയ്തത് എന്ന് ഷാജി വരവൂർ കേരള വിഷൻ ന്യൂസിനോട് പറയുന്നു.
എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത് തൃശ്ശൂർ ഒല്ലൂർ തൈക്കാട് വൈദ്യരത്നം ആയുർവേദ കോളേജിലെ ടീച്ചറായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെ എട്ട് മണിക്ക് അവിടെ പഞ്ച് ചെയ്യണം എന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഇൻലാൻഡിലെ എയ്റ്റ് ഡിയിൽ. അപ്പോൾ നമ്മൾ അവിടെ താമസിച്ച് ആണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയാണ് ഇവിടെ വോട്ട് എന്നുള്ളതുകൊണ്ട് ആലത്തൂരിൽ നിന്ന് വോട്ട് നമ്മൾ തൃശ്ശൂർക്കാക്കി. പക്ഷേ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ബാക്കി അമ്മയ്ക്കോ ഒന്നും തൃശ്ശൂർ വന്ന് താമസിക്കുന്നതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തൃശ്ശൂർ തുടർന്ന് താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി. ഞാൻ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, ആലത്തൂർ തന്നെയാണ് വോട്ട് ചെയ്തത്.